ഹലോ, ഇന്ന് നമ്മൾ മാംഗോ വെച്ചിട്ടൊരു പുഡിങ്ങാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി പഴുത്തൊരു മാങ്ങ എടുക്കുക. ഇനി അത് കുഞ്ഞു പീസാക്കിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു മാങ്ങ എടുത്തേ ഉള്ളൂ, ഇത് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. ഇതിലേക്ക് ഒരു 6 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തോളൂ. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. കട്ടയില്ലാതെ ബ്ലെൻഡ് ചെയ്യണം. ഇനി സ്റ്റൗവിലേക്ക് ഒരു പാത്രം ചൂടാവാൻ വെക്കുക. നേരത്തെ അടിച്ചു വെച്ച ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തിള വന്ന ശേഷം ഇതിലേക്ക് 3 സ്പൂൺ കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. കുറുകി വരുന്നുണ്ട്. ഇത് നല്ല തിക്കായിട്ട് വരണം. പിന്നെ ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മതിയാവും. ഇതൊന്നും കൂടെ കുറുകി വരാനുണ്ട്. ദേ ഈ ഒരു പാകത്തിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതുപോലൊരു പാത്രത്തിലേക്ക് പുഡിങ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം എടുത്തതാണിത്. സെറ്റായി വന്നിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് വെറുതെ ഒരു കുഞ്ഞു ഡെക്കറേഷൻ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.